الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പരമാവധി ശ്രദ്ധിച്ച് അവന്റെ വിധിവിലക്കുകൾ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് ആദ്യമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മക്കൾ അനുഗ്രഹമാണ് എന്ന്, അവർ വളർന്നു വരുവാനുള്ള അവരുടെ സുരക്ഷിതത്വവും സംരക്ഷണവുമൊക്കെ ഏത് രൂപത്തിലാണ് അതിനുള്ള നിയമങ്ങൾ ഇസ്ലാം നൽകിയിട്ടുള്ളത് എന്നീ കാര്യങ്ങളാണ് കഴിഞ്ഞയാഴ്ച സൂചിപ്പിച്ചത്. മക്കളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് നൽകുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര കേൾക്കുന്ന ഒരു വചനമാണ്. ഏതൊരു കുട്ടിയും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. ഖുർആൻ ഫിത്രത്തുള്ളാഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രകൃതി. ആ ശുദ്ധ പ്രകൃതിയിൽ ജനിക്കുന്ന കുട്ടികളെ എന്താക്കണമെന്ന് തീരുമാനിക്കുന്നത് രക്ഷിതാക്കളാണ്, മാതാപിതാക്കളാണ്. റസൂൽ പറഞ്ഞു, അവരെ മറ്റു മതത്തിന്റെ ഉടമകളാക്കി മാറ്റുന്നത്, ജൂതന്മാരാക്കുന്നത്, ക്രിസ്ത്യാനികളാക്കുന്നത്, അഗ്നി ആരാധകരാക്കുന്നത്, അങ്ങനെ ഏതെല്ലാം വിധത്തിലാണോ അവരെ കൊണ്ടുപോകുന്നത് അതൊക്കെ ചെയ്യുന്നത് അവരുടെ മാതാപിതാക്കളാണ് എന്ന് നമുക്കറിയാം. മനുഷ്യന്റെ ജന്മം തൊട്ടൊന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, മറ്റുള്ള ജീവികളെ പോലല്ല. ഒരു ചെറിയ കുട്ടി പിറന്നു വീഴുന്ന സമയത്ത് ആ കുട്ടിയുടെ തലച്ചോറ് ഒരു പ്രായപൂർത്തിയായ മനുഷ്യന്റെ തലച്ചോറിന്റെ ഒരു അഞ്ചിലൊന്ന് ഉള്ളൂന്നാ പറയുന്നത്. അഞ്ചിലൊന്ന് മാത്രം. മറ്റു ജീവികൾക്കൊന്നും അങ്ങനല്ല. മറ്റു ജീവികൾ ഏകദേശം ആ വലിപ്പവും അതിൻ്റെതായ സൈസും ഒക്കെ മറ്റു ജീവികൾക്ക് ഉണ്ടാവുന്നു. എന്നാൽ ഒരു മനുഷ്യ കുഞ്ഞ് ജനിച്ച് വീഴുമ്പോൾ അതിന്റെ തലച്ചോറിന്റെ വളർച്ച വളരെ പരിമിതമാണ്. പിന്നീടാണ് തലച്ചോറ് ബ്രെയിൻ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വേണ്ടുന്ന പരിശീലനം, പരിരക്ഷ ഈ കുട്ടികൾക്ക് കിട്ടിയിരിക്കണം എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഫിത്രത്തുള്ള അള്ളാഹു ശുദ്ധ പ്രകൃതിയുണ്ടല്ലോ, ആ പ്രകൃതിയെ അതിനെ നിലനിർത്തി ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരാനാണ് മാതാപിതാക്കൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് എന്ന്. അപ്പൊ സാധാരണ നമ്മള് പൊടി കുഴച്ച് മാവാക്കിയ ആ മാവിൽ നിന്ന് വേണ്ടത് എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിൽ കാണും. അത് പത്തിരിയായി, അടയായി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളായി എങ്ങനെയാണോ നമ്മൾ മോൾഡ് ചെയ്യുന്നത്, അതിനെ രൂപപ്പെടുത്തുന്നത്, അതേ രൂപത്തിൽ അതായിത്തീരും. ഇതേപോലെയാണ് കുഞ്ഞു മക്കൾ എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അവരെ എങ്ങനെ വളർത്തണം എന്നുള്ളത് മാതാപിതാക്കളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് റസൂലിന്റെ നിർദ്ദേശം കാണാൻ സാധിക്കും, അൽസിമു ഔലാദക്കും വഅഹ്സിനു അദബഹും. ചെറിയ മക്കളെ കൂടെ നിങ്ങൾ ഉണ്ടാകണം, എന്നിട്ട് അവരുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ വളരെ കൃത്യമായി ശ്രദ്ധിച്ച് നന്നാക്കിക്കൊണ്ടേയിരിക്കണമെന്നാണ്. എപ്പോഴും അവരുടെ ആ ശുദ്ധ പ്രകൃതിയിൽ അവരെ നിലനിർത്തി അവരെ കൊണ്ടുവരാനുള്ള കഠിനമായ ശ്രമം നിങ്ങളുടെ പക്കൽ നിന്നുണ്ടാകണം. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മക്കളെയും പേരമക്കളെയും ഒക്കെ ഈ രംഗത്ത് എത്രമാത്രം ശ്രദ്ധിച്ചായിരുന്നു റസൂൽ പരിഗണിച്ചിരുന്നത് എന്ന് കാണാൻ കഴിയും.
അവരോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിച്ചും സ്നേഹം എന്താണ് എന്ന് അവരെ പഠിപ്പിച്ചും വാത്സല്യം അവരുടെ മനസ്സിൽ നട്ടുവളർത്തിയും അങ്ങനെ സ്നേഹനിധികളായ വാത്സല്യമുള്ള കാരുണ്യമുള്ള മക്കളായി ആ മക്കളെ വളർത്തിയെടുക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് പറഞ്ഞത് ഈ മക്കളുമായി ബന്ധപ്പെട്ട് സംസാരിച്ച കൂട്ടത്തിലാണ് റസൂൽ പറഞ്ഞത്. അപ്പൊ കാരുണ്യത്തെ മക്കളിൽ നട്ടുവളർത്താനുള്ള എല്ലാവിധ ശ്രമങ്ങളും അവരിൽ നന്മയുടെ എല്ലാ വശങ്ങളും അവരിൽ ഉണ്ടാക്കി തീർക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ സഹാബത്ത് പഠിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. അത് തന്നെയാണ് അൽസിമു. നിങ്ങൾ കുട്ടികളെ എവിടെയെങ്കിലും ആക്കി അവിടെ വേർതിരിച്ച് അവരങ്ങനെ ഒന്നായി വളർന്നുകൊള്ളും എന്ന് വിചാരിക്കേണ്ടതില്ല. അൽസിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളെ കുട്ടികളെ കൂടെ കൂട്ടുക എന്നാണ്. വഅഹ്സിനു അദബഹും, എന്നിട്ട് അവരുടെ മര്യാദ, അവരുടെ എന്തൊക്കെയാണ് അവരുടെ സംസ്കാരം, അത് ഏറ്റവും നല്ല രൂപത്തിലാക്കി തീർക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. റസൂലിന്റെ കൂടെ ജീവിച്ചിരുന്ന കുട്ടികളൊക്കെ പറയുന്നുണ്ട് റസൂൽ എത്രമാത്രം നല്ല രൂപത്തിലാണ് പെരുമാറിയിരുന്നത്. ആ റസൂലിന്റെ കാരുണ്യവും സ്വഭാവവും ഒക്കെ പറയുന്നുണ്ട്. അനസ് എന്ന് പറയുന്ന കുട്ടി പറയുന്നുണ്ടല്ലോ, റസൂലിന്റെ കൂടെ ഞാൻ 10 വർഷം ജീവിച്ചു, ഒരിക്കൽ പോലും റസൂൽ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല. അത് നീ ചെയ്തത് ശരിയായില്ല എന്നുള്ള രൂപത്തിലുള്ള ശകാരം എന്നോട് ഉണ്ടായിട്ടില്ല. അങ്ങനെ എന്താണ് സ്നേഹം എന്നുള്ളത് പഠിപ്പിക്കുകയായിരുന്നു റസൂല്. അപ്പൊ നമ്മൾ പത്രം വായിക്കുമ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത് ക്രൂരതയുടെ പര്യായങ്ങളായി മാറിയ കൗമാരങ്ങളെയാണല്ലോ. നമ്മളിങ്ങനെ വായിക്കുമ്പോ അത്ഭുതം തോന്നിപ്പോയി, മക്കളൊക്കെ എങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ എങ്ങനെ ആയിപ്പോയി എന്ന് തോന്നിപ്പോകും. കൂടെ പഠിക്കുന്നവരെ വളരെ ക്രൂരമായ രൂപത്തിൽ മർദ്ദിച്ച് എന്നിട്ട് അവരിങ്ങനെ വേദനിക്കുന്നത് കണ്ട് ആഹ്ലാദിക്കുന്ന സാഡിസം അവരുടെ മനസ്സിൽ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ പലപ്പോഴും വളർന്നു വന്ന സാഹചര്യങ്ങളായിരിക്കാം അതിന് കാരണം. അതിന് പകരം ഈ ആളുകളോടുള്ള പ്രതികാരവും അതേപോലെ തന്നെ ദേഷ്യവും ഒക്കെ പ്രകടിപ്പിച്ച് അതിൽ ആത്മനിർവൃത്തി കണ്ടെത്തുന്ന മക്കളായി വളരുന്നതിന് പകരം എല്ലാവരോടും സ്നേഹത്തോടു കൂടിയും കാരുണ്യത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചുമൊക്കെ മക്കളെ വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ട് എന്ന് ഓരോ സമയത്തും റസൂൽ ഇടപെടുകയായിരുന്നു. റസൂലിന്റെ കൂടെ ജീവിച്ചൊരു കുട്ടിയുണ്ടല്ലോ, അബൂ സലമയുടെ മകൻ ഉമർ ഇബ്നു അബീ സലമ. അബൂ സലമ എന്ന് പറയുന്ന മനുഷ്യൻ സഹാബി മരണപ്പെട്ടപ്പോ റസൂല് ഉമ്മു സലമയെയും ആ കുട്ടിയെയും ഏറ്റെടുക്കുകയാണ്. റസൂലിന്റെ കൂടെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരിക്കുന്നു. കുട്ടി വാരി വലിച്ചങ്ങനെ ഇങ്ങനെ തിന്നാൻ തുടങ്ങിയപ്പോ കുട്ടിയോട് ഉപദേശിക്കുന്നുണ്ട്, സമ്മില്ലാഹ തആല. എത്ര സുന്ദരമാണ് ആ ഉപദേശങ്ങളല്ലേ. സമ്മില്ലാഹ തആല, കുട്ടി ബിസ്മി ചെല്ലു. വകുൽ മിമ്മാ യലീക, നിന്റെ അടുത്ത് നിന്ന് നീ തിന്നു. വകുൽ ബിയമീനിക, നീ വലത് കൈ കൊണ്ട് തിന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യവും ഒരു കുട്ടിയെ അടുത്തിരുത്തി അങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അവരുടെ മാനേഴ്സ്, ഒരു ടേബിൾ മാനേഴ്സ് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായി ഒരു പിഞ്ചു പൈതലിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ പഠിപ്പിച്ചത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അവരിൽ ഒരു തെറ്റിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാതിരിക്കാനുള്ള അതീവ ശ്രദ്ധയും റസൂൽ കാണിച്ചിരുന്നു എന്ന് കാണുന്നുണ്ട്. പലപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്ന ചരിത്രങ്ങളുടെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, റസൂൽ ഒരിക്കൽ ഒരു സഹാബി വനിതയുടെ വിളി കേൾക്കണം. സഹാബി വനിത വിളിക്കുന്ന എന്താ? മോനെ വാ, മോനെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ കുട്ടിയെ വിളിച്ചത്? നീ ആ കുട്ടിയെ വിളിച്ചിട്ട് എന്തെങ്കിലും കൊടുക്കാനാണോ, അത് വെറുതെ വഞ്ചനയാണോ നീ കാണിക്കുന്നത് എന്ന്? അപ്പൊ ഉമ്മ പറഞ്ഞു, ഞാൻ ആ കുട്ടിക്ക് ഒരു ഈത്തപ്പഴം കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ റസൂൽ പറയുന്നുണ്ട്, നീ ആ കുട്ടിയെ ഇങ്ങനെ വിളിച്ചിട്ട് ആ കുട്ടിയെ വഞ്ചന കാണിച്ച് ആ കുട്ടിയെ നിന്റെ അടുത്ത് കിട്ടാൻ വേണ്ടി വെറുതെ വിളിച്ചതാണെങ്കിൽ നീ ഒരു കളവ് പറഞ്ഞവളായി, നീ ഒരു കളവ് പറഞ്ഞവളായി, ഒരു കളവ് അവനെ പഠിപ്പിച്ചവളായി നിന്നെ ഒരു കുറ്റവാളിയായി രേഖപ്പെടുത്തുമെന്ന്. നിസ്സാരമാണല്ലോ സംഭവം. നമ്മളൊക്കെ ഉമ്മമാര്, നമ്മളൊക്കെ വീട്ടിലുള്ള സ്ത്രീകൾ പലപ്പോഴും കുട്ടികളെ അങ്ങനെ പല രൂപത്തിലും കൈകാര്യം ചെയ്യാറുണ്ടല്ലോ. റസൂൽ ആ സ്ഥലത്ത് അവിടെ ഇടപെട്ടു. എന്നിട്ട് പറഞ്ഞു, ചെയ്യരുത്, ആ കുട്ടിക്ക് ഒരു വഞ്ചനയായി കളവായി തോന്നുന്ന രൂപത്തിലുള്ള ഒരു പെരുമാറ്റം ഒരു ഉമ്മയിൽ നിന്നുണ്ടാകരുത് എന്ന് അബ്ദുല്ലാഹിബ്നു ആമിർ എന്ന് പറയുന്ന കുട്ടിയുടെ ഉമ്മയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെ റസൂലിന്റെ ജീവിതത്തിൽ കുട്ടികളുമായി കളിച്ചും കുട്ടികളുടെ സ്വഭാവങ്ങൾ മര്യാദകൾ നേരെയാക്കിയെടുത്തും അതേപോലെ തന്നെ മറ്റു കുട്ടികളെ ഉപദേശിച്ചും രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുമൊക്കെ എങ്ങനെയാണ് ഒരു കുട്ടിയെ വളർത്തേണ്ടത് എന്ന് വളരെ കൃത്യമായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. വിശദീകരിക്കുന്നില്ല. സൂറത്ത് ലുഖ്മാൻ എടുത്തു നോക്കിയാൽ ലുഖ്മാൻ എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ടല്ലോ, ഒരു കുട്ടിയോട് എന്തൊക്കെ ഉപദേശങ്ങളാണ് ഉപദേശിക്കേണ്ടത് എന്ന് ആ സൂറത്ത് ലുഖ്മാൻ ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നുണ്ട്. തന്റെ രക്ഷിതാവിനെ പറ്റി, സൃഷ്ടാവിനെ പറ്റിയുള്ള ബോധമുണ്ടാക്കുകയും ഒരിക്കലും ആ സൃഷ്ടാവിന്റെ ഒന്നിനെയും പങ്കുചേർക്കരുത് എന്നൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് പറയുന്നുണ്ട്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ. മോനെ, നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, ആ കാര്യങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം വളരെ നിസ്സാരമാണെന്ന് വിചാരിക്കുക. ഒരു കടുകുമണിയുടെ ഒരു അണുത്തൂക്കം മാത്രമാണ് അതിന്റെ തൂക്കമുള്ളതെങ്കിലും ഫതകുൻ ഫീ സഖറത്തിൻ, എന്നിട്ട് നീ ആ കാര്യം ചെയ്തത് ഒരു പാറക്കെട്ടിൽ വെച്ചാണ്. ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ്, അല്ലെങ്കിൽ ആകാശങ്ങളുടെ ഏതെങ്കിലും കോണുകളിൽ വെച്ചാണ്. ഔ ഫിൽ അർളി, അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ഏതെങ്കിലും ഭാഗത്ത് വെച്ചാണ് നീ ആ നിസ്സാരമായ വളരെ ചെറിയത് എന്ന് നിനക്ക് തോന്നുന്ന ഒരു കാര്യം നീ ചെയ്തത് എങ്കിൽ പോലും യഅ്തി ബിഹല്ലാ, ആ കാര്യങ്ങളൊക്കെ അള്ളാഹ് അറിയുന്നുണ്ട്, അള്ളാഹ് അതൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അല്ല, നാളെ പരലോകത്ത് അതൊക്കെ നമ്മുടെ മുമ്പിൽ ഹാജരാക്കും, അള്ളാഹു കൊണ്ടുവരും എന്ന് പറഞ്ഞൊരു മകനെ യാ ബുനയ്യ, പൊന്നുമോനെ എന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുന്നത് സൂറത്തുൽ ലുഖ്മാനിൽ ലുഖ്മാൻ അലൈഹി സ്വലാമിന്റെ ഉപദേശമായി നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അവർ കുട്ടികളെ മനസ്സിലുണ്ടാക്കി കൊടുക്കുന്ന ചിന്ത നോക്കൂ. നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവ് എന്തായാലും നമ്മളെ വെറുതെ വിടില്ല. നമ്മളെ ഓരോ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അറിയുക മാത്രമല്ല, അതൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ രേഖപ്പെടുത്തിയത് മുഴുവനും നാളെ പരലോകത്ത് നമുക്ക് കാണിച്ചു തരികയും അതിനനുസരിച്ച് രക്ഷാശിക്ഷകൾ ലഭിക്കുകയും ചെയ്യുമെന്നൊരു വാപ്പ മകനെ വളരെ വാത്സല്യപൂർവ്വം പഠിപ്പിക്കുകയാണ്. ഇന്നല്ലാഹ ലത്തീഫുൽ ഖബീർ. കാരണം അള്ളാഹു വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ അറിയുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. ഏത് കാലത്തേക്ക് പറ്റിയ ഉപദേശമാണത്? നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ ജനറേഷൻ ആൽഫ, അങ്ങനെയല്ല ഈ ജനറേഷൻ പറയാറുള്ളത്. 2010 മുതലുള്ള ഈ ജനിച്ച കുട്ടികളൊക്കെ പ്രത്യേകിച്ചൊരു ജനറേഷനായി ആൽഫ ജനറേഷൻ എന്നുള്ള രൂപത്തിൽ അറിയപ്പെടാറുണ്ട്. ഈ കുട്ടികളോടും അതേപോലെ തന്നെ മുൻകാലത്തുണ്ടായിരുന്നവരോടും എല്ലാവരോടും അടിസ്ഥാനപരമായി പറയാൻ പറ്റുന്ന ഒരു ഉപദേശമാണത്. സൃഷ്ടാവിനെ പറ്റിയുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ആ സൃഷ്ടാവ് നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നും ആ സൃഷ്ടാവിന്റെ നോട്ടത്തിനും സൃഷ്ടാവിന്റെ കാഴ്ചക്കും സൃഷ്ടാവിന്റെ അറിവിനും അപ്പുറമായി നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നും വളരെ കൃത്യമായി മക്കളെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് സൂറത്തുൽ ലുഖ്മാനിലെ ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പറയുന്നുണ്ടല്ലോ, നീ ആളുകളോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്. വലാ തുസഖിർ ഖദ്ദക ലിന്നാസ്. ലുഖ്മാൻ അലൈഹി സ്വലാം പറയണം, മോനെ, ഒരിക്കലും ആളുകളിൽ നിന്ന് മുഖം തിരിച്ച് കളയുന്ന അവസ്ഥയുണ്ടാകരുത്. വലാ തംശി ഫിൽ അർളി മറഹ. നടക്കുമ്പോൾ പോലും നീ ശ്രദ്ധിച്ചിരിക്കണം, നിന്റെ നടത്തത്തിൽ അഹങ്കാരത്തിന്റെ ഒരു ലാഞ്ചന ഉണ്ടാകരുത്. വളരെ മാന്യമായ രൂപത്തിലായിരിക്കണം നിന്റെ നടത്തം, നിന്റെ ശബ്ദം നീ താഴ്ത്തിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരു വാപ്പ മകനെ ഉപദേശിക്കുന്നത് സൂറത്തുൽ ലുഖ്മാൻ പഠിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് പകർത്താനാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഇങ്ങനെ ലുഖ്മാൻ അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തെ, തന്റെ മകനുമായുള്ള ബന്ധത്തെ, അവിടെയുള്ള ഉപദേശങ്ങളെ വളരെ കൃത്യമായി ഈ സൂറത്തിലൂടെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. നമ്മൾ ഓതുന്ന സ്വലാത്തുണ്ടല്ലോ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, നമസ്കാരത്തിൽ ഓതുന്ന, അതേപോലെ തന്നെ പലപ്പോഴും പ്രസംഗത്തിന്റെ ആദ്യത്തിൽ പറയുന്ന ആ സ്വലാത്ത്, അതിനെപ്പറ്റി പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് എന്താ അറിയോ? അല്ലാഹുവേ, മുഹമ്മദ് നബിക്ക് നീ കാരുണ്യം ചൊരിയണമേ. കമാ അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം. ഇബ്രാഹിം നബിക്കും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനും കാരുണ്യം ചൊരിഞ്ഞ പോലെ അതേപോലെ തന്നെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും ബർക്കത്ത് ചൊരിയണമേ, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും ബർക്കത്ത് ചൊരിഞ്ഞ പോലെ എന്ന് പറയുന്ന ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ ചർച്ച നടത്തുന്നുണ്ട്. എന്താ അറിയോ, എന്താണ് ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും അള്ളാഹു ചെയ്ത അതീവ കാരുണ്യമേതാ? അള്ളാഹുവിന്റെ ബർക്കത്ത് കിട്ടിയ സമൂഹം അല്ലെങ്കിൽ പ്രവാചകൻ എന്ന് പറഞ്ഞല്ലോ. എന്താണ് ഇബ്രാഹിം നബിയെ പറ്റി ഇബ്രാഹിം നബിയുടെ കുടുംബത്തെ പറ്റിയും അങ്ങനെ പറയാം? കാരണം ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും കിട്ടിയ അതേപോലെ പടച്ചവനെ മുഹമ്മദ് നബിക്ക് കൊടുക്കണമേ എന്നാ പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആ കാര്യത്തിൽ ബർക്കത്തും അതേപോലെ തന്നെ അനുഗ്രഹവും കിട്ടിയിട്ടുള്ളത് ഇബ്രാഹിം നബിക്കും കുടുംബത്തിനുമാണല്ലോ. എന്താണ് ആ ബർക്കത്ത് എന്നതിനെ പറ്റി പണ്ഡിതന്മാർ പറയുന്നത്? ഇബ്രാഹിം നബിയുടെ മക്കൾ, ആ സന്താന പരമ്പര, അവരിൽ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ഇബ്രാഹിം നബിയുടെയും സന്താനങ്ങളുടെയും അവരുടെ പ്രവർത്തനങ്ങളാണ്, അത് മുഖേന അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ് അവിടെ പറയാൻ കാരണമെന്ന്. ഇബ്രാഹിം നബിയുടെ മക്കൾ നമുക്കറിയാം, ഇസ്മായിൽ, ഇസ്ഹാഖ്. ആ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ്, ആ യാക്കൂബ് നബിയുടെ മക്കളായി യൂസുഫ് അലൈഹി സ്വലാം അടങ്ങുന്ന 12 മക്കൾ. ബനീ ഇസ്രായേലിലുള്ള ആ പ്രവാചകന്മാരുടെ ഒരു പരമ്പര തന്നെ ഇബ്രാഹിം നബിയുടെ കുടുംബത്തിൽ ഇങ്ങനെ ഉള്ളതായി കാണാൻ കഴിയും. പിന്നെ ഇബ്രാഹിം നബിയുടെ ഒരു മകനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബത്തിലെ ഒരു കണ്ണിയായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു കുടുംബവും മക്കളുമാണ് ഇബ്രാഹിം നബിയുടേത് എന്നുള്ളതാണ് അതിന് കാരണമെന്ന്. എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബിയുടെ ജീവിതത്തെ പറ്റി ഇങ്ങനെ ഖുർആൻ പറഞ്ഞപ്പോ പറയുന്നുണ്ട്, ഇബ്രാഹിം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന, എനിക്കൊരു കുട്ടി ഉണ്ടാകണമെന്നല്ലല്ലോ പ്രാർത്ഥിച്ചത്, എനിക്കൊരു മകൻ ഉണ്ടാകണമേ അല്ലെങ്കിൽ എനിക്കൊരു കുട്ടിയെ തരണമേ എന്നല്ല, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ എന്നാണ്. എനിക്ക് സ്വാലിഹീങ്ങളിൽപ്പെട്ട നല്ലവരിൽപ്പെട്ട ഒരു കുട്ടിയെ എനിക്ക് തരണമേ എന്ന്. കുട്ടി ഉണ്ടായാൽ പോരാ, അത് ഏറ്റവും നല്ലവനാകണമെന്ന് കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തെ പറ്റി ഇങ്ങനെ ഓരോന്നിങ്ങനെ വിവരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഓരോ സന്ദർഭങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചിരുന്നത് മക്കൾക്ക് വേണ്ടിയായിരുന്നു എന്ന്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ എടുത്ത് കാണിക്കുന്നുണ്ട്. വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാം, എന്നെയും എന്റെ മക്കളെയും ബിംബാരാധനയിൽ നിന്ന് ഞങ്ങളെ വിലക്കണമേ. ബിംബത്തെ ആരാധിക്കുന്ന അവസ്ഥ എന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്, എന്റെ മക്കളിൽ നിന്നുണ്ടാകരുത്. അപ്പൊ മക്കൾക്ക് വേണ്ടിയുള്ള നിരന്തരമായ പ്രാർത്ഥന. അതേപോലെ തന്നെ കാണാൻ സാധിക്കും, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയ്യതി, എന്നെ നമസ്കാരം നിലനിർത്തുന്നവനാക്കി തീർക്കണമേ, എന്റെ സന്താന പരമ്പരയിലുള്ളവരെയും ഇതേപോലെ നമസ്കരിക്കുന്നവരാക്കി തീർക്കണമേ എന്ന് പറഞ്ഞിട്ട് നിരന്തരമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മക്കൾക്ക് വേണ്ടി അല്ല, അനന്തര തലമുറക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിച്ചിരുന്നതായി. ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഒരായത്താണ് സൂറത്തുൽ ബഖറയിലെ 132-ാമത്തെ ആയത്ത്. വവസ്സാ ബിഹാ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഞാനിതാ അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാ സബ്മിഷനും അർപ്പിച്ചതിന് ശേഷം പിന്നീട് പറയണം വവസ്സാ ബിഹാ ഇബ്രാഹിം. ഈ ഒരു കീഴ്വണക്കത്തെ തന്റെ മക്കളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം വസിയ്യത്ത് ചെയ്യുന്നു. വവസ്സാ ബിഹാ ഇബ്രാഹിമു ബനീഹി, മക്കളെ ഞാനിതാ അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങി ജീവിക്കുന്നവനാണ്, അതേപോലെ മക്കളെ നിങ്ങളും അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവരാകണേ എന്നിതാ വസിയ്യത്ത് ചെയ്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. മാത്രമല്ല യാഖൂബ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പേരക്കുട്ടിയായി വരുന്ന യാഖൂബ് അലൈഹി സ്വലാമും യാ ബനിയ്യ എന്നിട്ട് ഇവരൊക്കെ പറയണം, അവരൊക്കെ മക്കളോട് ഈ കാര്യങ്ങൾ ഉപദേശിച്ചിരുന്നു. യാ ബനിയ്യ, മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീന ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾക്ക് അള്ളാഹു ഏറ്റവും സവിശേഷമായ മതമായി, ഏറ്റവും നല്ലൊരു മാർഗമായി ഇസ്ലാമിനെ നൽകിയിട്ടുണ്ട്. ആ ദീൻ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അതുകൊണ്ട് മക്കളെ നിങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് എന്ന്. മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിച്ചു പോകരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോ മരിക്കുകയാണെങ്കിലും ഇസ്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങിയവരായിട്ടായിരിക്കണം നിങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറയേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഉപദേശിച്ചു എന്ന് പറഞ്ഞാൽ ജീവിക്കേണ്ടത് മുസ്ലിമായിട്ടാണ്. മുസ്ലിമായി ജീവിച്ചാലല്ല മുസ്ലിമായി മരിക്കുക. നിങ്ങൾ രാത്രി മരിച്ചാലും പകൽ മരിച്ചാലും ജീവിതത്തിന്റെ ഏതേത് രംഗങ്ങളിൽ മരിച്ചാലും എപ്പോ മരിച്ചാലും ശരി, നിങ്ങൾ ആ ഇസ്ലാമോട് കൂടിയല്ലാതെ നിങ്ങൾ മരിച്ചു പോകരുത് എന്ന് ഉപദേശിച്ചിരുന്നു എന്ന്. മാത്രമല്ല, ഒരു വൈകാരികമായ രംഗം തുടർന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാം മരണമാസന്നമായ സമയത്ത് നിങ്ങളെങ്ങാനും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണാമായിരുന്നു. എന്താ യാക്കൂബ് നബി പറഞ്ഞത്? ഇത് ഖാല ലി ബനീഹി, യാക്കൂബ് നബി തന്റെ മക്കളോട് പറഞ്ഞു മരിക്കാൻ സമയത്ത്, മാ തഅബുദൂന മിൻ ബഅദി, മാ തഅബുദൂന മിൻ ബഅദി, ഞാനിതാ നിങ്ങളോട് വിട പറയാൻ പോവുകയാണ്. ഞാൻ വിട പറഞ്ഞു പോയാൽ പിന്നീട് നിങ്ങളുടെ ജീവിതം എങ്ങനെയാകും? എനിക്ക് ശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? എനിക്ക് ശേഷം എന്റെ പറമ്പ് എടുത്തോളി, അല്ലെങ്കിൽ വീട് നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞുള്ള ഉപദേശമല്ല. ഞാൻ മരണപ്പെട്ടു പോയാൽ എനിക്ക് ശേഷം നിങ്ങൾ ആരെ ആരാധിക്കുന്ന, നിങ്ങൾ ആരുടെ യഥാർത്ഥ അടിമകളായി മാറും? ഖാലൂ നഅ്ബുദു ഇലാഹക വഇലാഹ ആബാഇക ഇബ്രാഹീമ ഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദൻ വനഹ്നു ലഹു മുസ്ലിമൂൻ. എന്താ മക്കൾ പറഞ്ഞത്? യാക്കൂബ് നബിയുടെ മക്കൾ പറയാം, അങ്ങയുടെ ഇലാഹിനെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഇലാഹിനെ, ഇസ്ഹാഖ് നബി അലൈഹി ഇസ്ലാമിന്റെ ഇലാഹിനെ, ഇങ്ങനെ മുൻകാലത്തുള്ള പ്രവാചകന്മാർ പഠിപ്പിച്ച അതേ അള്ളാഹുവിനെ തന്നെയാണ് ഞങ്ങൾ ആരാധിക്കുക. പൂർണ്ണമായും ഞങ്ങൾ അള്ളാഹുവിനെ കീഴൊതുങ്ങിക്കൊണ്ടായിരിക്കും ഞങ്ങൾ ഈ ലോകത്തോട് വിട പറയുക എന്ന് പറഞ്ഞിട്ട് ആ മക്കൾ മറുപടി പറഞ്ഞതായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഈ ജീവിതങ്ങളൊന്ന് എടുത്തു നോക്കൂ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കളെ ഉപദേശിക്കുന്നു, ആ ഉപദേശം മക്കൾ സ്വീകരിക്കുന്നതായി അവരുടെ ജീവിതത്തിലൂടെ നിർവൃതി അടയുന്നു. അവസാനം ജീവിതത്തിന്റെ അന്ത്യയാമത്തിൽ ഒരു ക്രോസ് ചെക്ക് നടത്തുന്നു. അല്ല മക്കളെ, നിങ്ങൾ അങ്ങനെ തന്നെ അല്ലേ എന്ന് ഉറപ്പിച്ച് ചോദിച്ച് ആ ഉറപ്പ് വാങ്ങിയിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഈ ലോകത്തോട് വിട പറയുന്ന ആ കുടുംബം, അവരെയാണ് അല്ലാഹു കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം, ഇബ്രാഹിം നബിയുടെയും ഇബ്രാഹിം നബിയുടെ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിച്ച പോലെ എന്ന് പറഞ്ഞ ആ അനുഗ്രഹത്തിന് വിധേയമായവർ അവരാണ് എന്നിങ്ങനെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒരു പ്രവാചകന്റെ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഒരു കഥയല്ല, ഒരു കഥ പഠിപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കളോടുണ്ടായിരിക്കേണ്ട നമ്മുടെ നിലപാട് എന്താണ് എന്നുള്ളതാണ്. അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ കാര്യത്തിന് മാത്രമല്ല, മക്കൾക്ക് വേണ്ടി, പിന്നീടുള്ള സന്താന പരമ്പരയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നമ്മളവരെ നിരന്തരമായി ഉപദേശിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഈ കാര്യങ്ങൾ ചർച്ചയിലുണ്ടായിരിക്കണം. അവസാനം അവരൊക്കെ ഈമാനോടുകൂടി തന്നെയല്ലേ ജീവിക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിച്ചിരിക്കണം. ഇതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും കുടുംബത്തിന്റെയും ചരിത്രത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഏതായാലും ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയും പരമാവധി നമ്മുടെ കുടുംബത്തെ ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ കൊണ്ടുപോകാനുള്ള തീവ്ര ശ്രമം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ സദാ ശ്രദ്ധിച്ച് ജീവിതത്തിൽ ക്രമീകരണം വരുത്തണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയ തലമുറയുടെ തർബിയത്ത്, അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ചെറിയ കുറച്ച് ശ്രമം തന്നെയാണ്. കാരണം പഴയ കാലത്തെ പോലെയല്ല, ഈ ഗ്യാപ്പ് കൂടി കൂടി വരികയാണ്. പണ്ടൊരു വാപ്പയും ഉമ്മയും മക്കളും തമ്മിലുണ്ടായിരുന്ന ആ അകലത്തേക്കാൾ അകലം കൂടി വരികയാണ് പുതിയ തലമുറ എന്നുള്ളത്. അവരൊക്കെ കുട്ടികളെ പലപ്പോഴും റീൽസിന്റെയും ഷോർട്സിന്റെയും ഗെയിംസിന്റെയും ഒക്കെ ലോകത്തിങ്ങനെ കഴിഞ്ഞു കൂടുന്നു. അതൊന്നും അറിയാത്തവരായ രക്ഷിതാക്കൾ മാറുന്നുവെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക ഒരു ശ്രമകരമായ ജോലിയാണ്.
വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിനൊക്കെ കൃത്യമായ ട്രെയിനിങ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മക്കളെ വളർത്താൻ വേണ്ടി ഉമ്മമാർക്ക് അതേപോലെ തന്നെ ബാപ്പമാർക്കൊക്കെ കൃത്യമായ ട്രെയിനിങ്ങും അതിനുള്ള പരിശീലനമൊക്കെ നൽകുന്നുണ്ട്. ശരിക്കും അത് ആവശ്യമാണ് എന്ന് തോന്നിപ്പോ. കാരണം ഈ ഗ്യാപ്പ് കൂടുന്നതനുസരിച്ച് എന്താണ് തന്റെ മക്കൾ, അവരുടെ കഴിവ്, അവരുടെ കാലിബർ ഒന്നും അറിയാതെ മക്കളെ വളർത്തിയാൽ പലപ്പോഴും വിചാരിച്ച രൂപത്തിലാകുകയില്ല ആ മക്കളെ കിട്ടുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും മനസ്സിലാക്കി കൊടുക്കുവാനും ഒക്കെയുള്ള പരിശീലനങ്ങൾ, പ്രീ മാരിറ്റൽ വിവാഹത്തിന് മുമ്പുള്ള കൗൺസിലിങ്ങും അതേപോലെ തന്നെ അതിനുള്ള ക്ലാസ്സുകളും ട്രെയിനിങ്ങും, അതേപോലെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ട്രെയിനിങ്, കുട്ടിയെ വളർത്തിയൊരു 3 വയസ്സായ കുട്ടികളുള്ള ഉമ്മമാർക്ക് മുഴുവനും മാതാക്കൾക്കുള്ള ട്രെയിനിങ്, ഇതൊക്കെ പലപ്പോഴും നിരന്തരമായി പല സമുദായങ്ങളിലും പല രാജ്യങ്ങളിലും നടന്നു വരുന്നുണ്ട്. ശരിക്കും നമ്മുടെ സംഘടനകളും അതേപോലെ തന്നെ പള്ളികൾ, മദ്രസകൾ എന്നൊക്കെ വെറും 5 നേരം നിസ്കരിക്കാനുള്ള ഒരു സ്ഥാപനം എന്നുള്ളതിലപ്പുറമായി ഇത്തരം കാര്യങ്ങളിൽ കൂടി നമ്മുടെ മഹല്ല് കമ്മിറ്റികളുടെയൊക്കെ ശ്രദ്ധ ഉണ്ടാകണം എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം വെറും വയലും പരിപാടിയും അതിനപ്പുറമായി ഈ പുതിയ തലമുറയെ എങ്ങനെ വളർത്തിയെടുക്കണം എന്നവരുടെ പാരന്റിങ്ങിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുകയാണെങ്കിൽ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന കാര്യം സംശയമില്ല. മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ വിധേയമാകുന്ന മക്കൾ, ഉമ്മയെ കൊന്നത് പത്രത്തിലൊക്കെ വായിക്കുകയും വൈകാരികമായി നമ്മളങ്ങനെ അതിനെപ്പറ്റി അഭിപ്രായം പറയുകയൊക്കെ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണത് ചോദിച്ചാൽ പലപ്പോഴും ഈ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ ശിക്ഷണം ആ രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യം അതിനെ അനുകൂലമായിരിക്കും. അങ്ങനെയാണ് തെറ്റിലേക്ക് പലപ്പോഴും ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് കുട്ടികളെ അകറ്റി, അതേപോലെ തന്നെ അതിലൊക്കെ അകപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവർക്കൊക്കെ റീഹാബിലിറ്റേഷൻ കൊടുത്ത് അവരെയൊക്കെ മാറ്റിയെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ സ്ഥാപനങ്ങൾ മുഖേന സംഘടനകൾ മുഖേന ഒക്കെ ഉണ്ടാകാനുള്ള ശ്രമങ്ങൾ കൂടി ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഇങ്ങനെ കുട്ടികളുടെ കാര്യത്തിൽ കാര്യമായി ശ്രദ്ധിക്കുകയും അതിന് പുറമെ എത്രമാത്രം ശ്രദ്ധിച്ചാലും ശരി അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹം കൂടി ഉണ്ടെങ്കിലാണ് ഇതെല്ലാം ശരിയായി പോവുക. അതുകൊണ്ടാണ് എപ്പോഴും പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായി റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നിരന്തരമായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പടച്ചവനെ, ഞങ്ങളെ ഇണകളിൽ നിന്ന് അതേപോലെ തന്നെ കുട്ടികളിൽ നിന്ന് നല്ലത് കാണാനും നല്ലത് കേൾക്കാനും നല്ലത് അനുഭവിക്കാനും, അതാണല്ലേ കൺകുളിർമ എന്ന് പറഞ്ഞാൽ, എല്ലാം നല്ലതായി തീരാൻ പടച്ചവനെ ഞങ്ങൾക്ക് നീ അതിന് കാരുണ്യം ചെയ്യണമേ. അങ്ങനെയുള്ള മക്കളെയും അങ്ങനെയുള്ള ഇണകളെയുമായിരിക്കണം ഞങ്ങൾക്ക് തരേണ്ടത് എന്ന് പറഞ്ഞിട്ട് നിരന്തരമായുള്ള പ്രാർത്ഥന. അപ്പൊ നമ്മൾ പ്രാർത്ഥന ഇങ്ങനെ ഉരുവിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിന്റെ ആശയത്തിന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്തിക്കോളുന്നില്ല. അത് മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട് മക്കളുടെ കാര്യത്തിൽ, അതേപോലെ തന്നെ വീട്ടുകാരുടെ കാര്യത്തിലൊക്കെ. ആ കൺകുളിർമയും സന്തോഷവും ആ കുടുംബ ഭദ്രതയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിന് അള്ളാഹുവിന്റെ തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ വളരുവാനും അതേപോലെ തന്നെ ഈ ലോകത്തും നാളെ ബർസഖിയായ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുവാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകൾ, കുറ്റങ്ങൾ, അപാകതകളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്നും നമ്മോട് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കൾ, നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അവരുടെയൊക്കെ ഖബർ ജീവിതം അള്ളാഹു ധന്യമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ഉന്നതമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.